ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. പനിയൊക്കെ മാറിയിട്ടുണ്ട്. ജലദോഷവും പനിയും എല്ലാ അസ്വസ്ഥതയും മാറിയിട്ടുണ്ട് കേട്ടോ. ചെറിയ ക്ഷീണമുണ്ട്. മോക്ക് കുഴപ്പമില്ല കേട്ടോ. ചെറിയ ചുമയുണ്ടെന്നുള്ളതേ ഉള്ളൂ, ബാക്കിയൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ മുതൽ സ്കൂളിലും പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. പാത്തുവിൻ്റെ സ്കൂളിൽ ഇന്ന് ക്ലാസ് ഉണ്ട്, പക്ഷേ പ്രീ പ്രൈമറി ഉള്ള കുട്ടികളൊന്നും വിടേണ്ട ആവശ്യമില്ല എന്ന് ടീച്ചർ ഇന്നലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് റേഷനരി രാവിലെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചേ. തലേന്നുള്ള ചോറിരിക്കുന്നു, അപ്പോൾ അതും കൂടെ തിളപ്പിച്ച് ഊറ്റുമ്പോഴത്തേക്ക് ഇന്നത്തെ പകുതി ജോലി നമുക്ക് ഒതുങ്ങി കിട്ടും. പിന്നെ എന്താ എന്തെങ്കിലും കറിയും കൂടെയൊക്കെ വെച്ചാൽ മതി കേട്ടോ. അതിപ്പോൾ റേഷനരി രാവിലെ അങ്ങ് വെള്ളത്തിൽ വെള്ളം തിളച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ ഇരുന്ന ഒരു അരമണിക്കൂർ പോലും വേണ്ടല്ലോ, പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയായിരുന്നു, ദോശയും ചമ്മന്തിയൊക്കെ ആയിരുന്നു. ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് പനിയൊക്കെ ആയത് തന്നെയാണ് കാരണം കേട്ടോ. ഭയങ്കര ക്ഷീണമുണ്ട് പനിയുടെ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ നമുക്ക് ഷോർട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യട്ടോ. രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോസിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രൈപോഡിൻ്റെ കാര്യം. ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത് ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഞാനും അങ്ങ് മറന്നു പോവേ. അതുകൊണ്ട് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. തുടക്കത്തിലെ വീഡിയോ ട്രൈപോഡിൻ്റെ ആട്ടോ എടുത്തത്, പിന്നെ നമ്മൾ എഡിറ്റിങ്ങിലങ്ങനെ അവസാനം കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. ആദ്യമൊക്കെ നമ്മൾ വീട്ടുവിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് ലാസ്റ്റ് ട്രൈപോഡിൻ്റെ കാര്യം പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കറി പ്രത്യേകിച്ച് മീനും ഇറച്ചിയും അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വഴുതനങ്ങ ഉണ്ടല്ലോ, കത്തിരിക്ക. അപ്പോൾ അത് വെച്ചിട്ട് ഒരു പുളി കാച്ചാന്ന് വിചാരിക്കുന്നു, പുളിങ്കറി പോലെ കാച്ചിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ആ റെസിപ്പി ഒരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ആ പുളിയും വെക്കണം, പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് മെഴുക്കുരട്ടിയാക്കണം, പിന്നെ ചമ്മന്തി അരയ്ക്കണം. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ. അപ്പോൾ ഇനി ആദ്യം തന്നെ അങ്ങ് പുളി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനതിൽ കുറേ തുണികളെല്ലാം പറക്കി ഉണങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ മഴയൊന്നും ചാറാതെ ഇങ്ങനെ നിൽക്കുകയാണ്. വലിയ വെയിലും വെട്ടമൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും മഴയൊന്നും ചാറ്റലൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് തുണിയൊക്കെ എടുത്ത് മുറ്റത്തിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഒട്ടും കൂടെ ശ്രദ്ധയുണ്ട്. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ തുണിയൊക്കെ ഉണക്കാനിടുമ്പോഴത്തേക്കായിരിക്കും മഴയൊക്കെ ചാറുന്നത്. ഒരുവിധം ഒന്ന് ഉണങ്ങിയ തുണികളുമായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിലും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചും കൂടി ഡിലേ വരുന്നത്. സംസാരിക്കുക എഡിറ്റും കൂടെ ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും ചെറിയൊരു മഴക്കാറ് പോലെ ഉണ്ടേ. അപ്പോൾ ഞാനിവിടെ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും പച്ച ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. പിന്നെ വറ്റൽമുളകും കറിവേപ്പില ഇടണം. പിന്നെ ഒരു അബദ്ധം പറ്റി കുറച്ച് കായപ്പൊടി ആ എണ്ണയിലൊന്ന് ഇടണമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ആ വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ പൊട്ടലും ചീറ്റലും ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കത്തിരിക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടണം കേട്ടോ. മല്ലിപ്പൊടി അല്ല മുളക് പൊടി കുറച്ച് കുറഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തീ നല്ല കുറച്ചിട്ടിട്ട് വേണം, ലോയിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ചെറിയൊരു കയ്പ്പ് രസം വരും കേട്ടോ. ഈ ഒരു വഴുതനങ്ങയ്ക്ക് ചെറിയൊരു കയ്പ്പ് രസം വരും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഈ കറി ഒന്ന് വെച്ച് നോക്കുന്നത്. ഇതിലേക്ക് ചെറിയ ഒരു കയ്പ്പ് രസം ഉള്ളതുപോലെ എനിക്ക് തോന്നി. അതിനി ഇത് മുറ്റിയത് കൊണ്ടാണോ അരിയൊക്കെ ഒരുപാടുള്ളത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ചെറിയൊരു കയ്പ്പ് പോലെ എനിക്ക് തോന്നി. രണ്ട് പ്രാവശ്യം വെച്ചപ്പോഴും ആ കയ്പ്പുണ്ടായിരുന്നേ. അധികം മൂക്കാത്ത വഴുതനയാണെന്ന് തോന്നുന്നു കേട്ടോ നല്ലത്. പച്ച വഴുതനങ്ങ ഉണ്ടല്ലോ, പച്ച വെള്ള അതൊക്കെ പിഞ്ചായിട്ട് നമ്മളിങ്ങനെ പറിക്കത്തില്ലേ, പൊട്ടായിട്ട് പൊട്ട് വഴുതനങ്ങയ്ക്കാണെങ്കിലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇത് ഞാൻ പച്ചക്കറി കിടക്കുന്ന മുറ്റിയതാണ് രണ്ട് പ്രാവശ്യം വെച്ച്. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല കേട്ടോ, ചെറിയൊരു കയ്പ്പ് രസം പോലെ തോന്നി. എന്നാലും സാധനം അടിപൊളിയാണ്. ചമ്മന്തിയോ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. വലിയ ടേസ്റ്റായിട്ടൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലാണ്ടൊരു കറിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വറ്റിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ഒട്ടും ചാറില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ വറ്റിച്ചത് ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് കറി മാറ്റാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഞാൻ അരിഞ്ഞിട്ട് അടുപ്പയിലേക്ക് ആക്കി വെച്ചിട്ട് വേണം നമ്മളിനി ട്രൈപ്പോഡിൻ്റെ കാര്യം പറയാനായിട്ട് കേട്ടോ. ഇന്ന് കാര്യമായിട്ടുള്ള പാചകമൊന്നും കാണിക്കാത്തത് പ്രത്യേകിച്ച് നമുക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതരിഞ്ഞിട്ട് ഞാൻ അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് സെറ്റായിട്ട് വന്നോളും. പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചമ്മന്തി അരയ്ക്കാനായിട്ട്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ കൂട്ടുകാരി എനിക്ക് തന്നിട്ടുള്ള ട്രൈപോഡ്. നല്ല ക്വാളിറ്റി ട്രൈപോഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഉപയോഗ ഇതുവരെയും നമ്മളുള്ള വീഡിയോസ് യൂട്യൂബിലിട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും ദേ ഈ സാധനത്തിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വെച്ചിട്ടായിരുന്നു നമ്മൾ നമ്മുടെ മൊബൈലിൻ്റെ എന്താ സ്റ്റാൻഡ് ഇതായിരുന്നു കേട്ടോ. നമ്മുടെ മൊബൈലിനെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരുന്ന സാധനം ഇതായിരുന്നു. പക്ഷേ ഇതിനൊരുപാട് പ്രശ്നങ്ങളായി, ഒടിഞ്ഞു പോയി കേട്ടോ. മൊബൈലിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇതിങ്ങനെ ഇരിക്കത്തില്ല. ഇത് ഉയർത്തിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇതാണ് ഹോൾഡർ. ഇവിടെയാണ് പ്രശ്നം കേട്ടോ. ഇവിടെ തുണിയൊക്കെ വെച്ച് ചുറ്റി വെച്ചിരിക്കുമായിരുന്നു. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അത് കഴിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ലൂസായി പോയി, കൊള്ളത്തില്ല കേട്ടോ, പന്നലായിപ്പോയി, ചീത്തയായി പോയി. ഇനിയിപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നോക്കുന്നുണ്ടേ. നല്ല ട്രൈപോഡാണ്. ഇതിന് വിലയൊന്നുമില്ല കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ ഇരുപത്തെട്ട് രൂപയും കണ്ടൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായിട്ടാണ് ഞാൻ ഈ ട്രൈപോഡ് മേടിച്ചിട്ട്. ആ മൊബൈലിൻ്റെ ഹോൾഡർ ഉണ്ടല്ലോ, അത് അല്ലാതെ രണ്ടാമത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് പിന്നെ വരുത്തിയതാണ് ആ ഹോൾഡർ. ആ മൊബൈലിൻ്റെ ഹോൾഡർ വെക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് അത് ഇതിലുള്ളത് കിട്ടിയപ്പോൾ തന്നെ, ഉള്ള കാര്യം പറയണമല്ലോ, ഇത് കിട്ടിയപ്പോൾ തന്നെ ഒടിഞ്ഞിരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ ഹോൾഡർ. പിന്നെ ഞാൻ രണ്ടെണ്ണം അല്ലാതെ എക്സ്ട്രാ വരുത്തിച്ചതായിരുന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു രണ്ട് വീഡിയോ ഷൂട്ട് ചെയ്തത് ഈ ട്രൈപോഡ് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഈ അപ്പോൾ ഇത് ഉയർത്തി കാണിച്ചു തരാം കേട്ടോ. നല്ല പൊക്കമുണ്ട്. നല്ല പൊക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ വാതിലിനേക്കാൾ ഉയരമുണ്ട് കേട്ടോ ഇതിന്.
മൊബൈൽ ഇങ്ങ് താഴെ വീഴാതിരുന്നാൽ അടിപൊളി സാധനമാണ്. പിന്നെ റിങ് ലൈറ്റൊന്നുമില്ല. അപ്പോൾ അവൾ മേടിച്ചപ്പോഴത് കിട്ടിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന ട്രൈപോഡ്. നല്ല ഉയരമുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങ് മൊബൈൽ താഴെ പോരും. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഉയരമുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മൊബൈൽ വെക്കുന്നത്. ഇത് ചെറിയൊരു ലൂസ് പോലെ തോന്നിയേ. ഒത്തിരി ഉയർത്തി വെക്കുന്ന സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത്രയും ഉയർത്തിയൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വ്ളോഗല്ലേ ചെയ്യുന്നത് അല്ലേ, ഇത്രയും ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത്രയും പൊക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.